മത്സ്യപ്രേമികളായ മലയാളികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇന്ന് അർദ്ധരാത്രി മുതൽ ട്രോളിംഗ് നിരോധനം തുടങ്ങുകയാണ്. ഇനി അൻപത്തിരണ്ട് ദിവസം, അതായത് ജൂലൈ മുപ്പത്തി ഒന്ന് വരെ തീരത്ത് നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം മീൻപിടുത്തം അനുവദിക്കില്ല. കടലിലെ മത്സ്യസമ്പത്ത് സംരക്ഷിക്കുന്നതിലേക്കായിട്ടാണ് ട്രോളിംഗ് നിരോധനം ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ഈ ട്രോളിംഗ് നിരോധനം ലക്ഷ്യം വെച്ചുകൊണ്ട് സുനാമി മീൻ മാഫിയ രംഗത്തെത്തുമെന്ന സൂചനകൾ പുറത്തുവരികയാണ്. ഈ അൻപത്തിരണ്ട് ദിവസവും മീൻ കഴിക്കാതിരിക്കാൻ കഴിയാത്ത മത്സ്യപ്രേമികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഫോർമാലിനും മറ്റ് രാസവസ്തുക്കളും കലർത്തിയതും മത്സ്യങ്ങൾ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ച് പണം കൊയ്യാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് സുനാമി മീൻ മാഫിയകൾ. ട്രോളിംഗ് നിരോധനം എത്തുന്നതോടെ കേരളത്തിലേക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്ന് പോലും അഴുകിയതും പഴകിയതുമായ മീനുകൾ എത്തുമെന്നാണ് വിവരങ്ങൾ. സുനാമി മത്സ്യങ്ങളാണ് ഇവയെന്നാണ് നിലവിൽ പറയുന്നത്. ഇവ വൻതോതിൽ കേരളത്തിലേക്ക് എത്തുമെന്ന വിവരങ്ങളുണ്ട്. അതായത് ഫോർമാലിൻ പുരട്ടിയ മത്സ്യങ്ങളും കാലപ്പഴക്കം ചെന്ന മത്സ്യങ്ങൾ, പല അസുഖങ്ങൾ കാരണം ചത്ത മീനുകൾ അല്ലെങ്കിൽ കേടായ മീനുകൾ ഇവയൊക്കെ കേരളത്തിലേക്ക് എത്തുമെന്ന് തന്നെയാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. മീൻ സാധാരണയായി പിടിച്ചു കഴിഞ്ഞാൽ തന്നെ വർഷങ്ങളോളം ഫ്രീസ് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ മാസങ്ങളോളം തന്നെ ഫ്രീസ് ചെയ്ത് വെക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ നിന്നൊക്കെ കേടാകുന്ന മീനുകൾ കേരളത്തിലേക്ക് ഒഴുക്കാനുള്ള സുവർണ കാലഘട്ടമായി തന്നെ മാഫിയകൾ ഈ ട്രോളിംഗ് നിരോധന കാലം കണക്കാക്കുന്നു. ട്രോളിംഗ് നിരോധനം വന്നതോടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും കേരളത്തിലേക്ക് രാസമീൻ അല്ലെങ്കിൽ സുനാമി മീൻ എത്തുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഗുജറാത്ത്, ആന്ധ്ര, ബംഗാൾ സംസ്ഥാനങ്ങളിലെ ഹാർബറുകളിൽ നിന്ന് പോലും മീൻ പിടിക്കാൻ പോകുന്ന കൂറ്റൻ ഫിഷിംഗ് ട്രോളുകൾ, അതായത് യന്ത്രവൽകൃത മത്സ്യബന്ധന യാനകൾ തന്നെ മീനുമായി തിരികെ എത്തുന്നത് ഒന്നോ രണ്ടോ ആഴ്ചകൾക്ക് ശേഷമാണ്. അതായത് പിടിക്കുന്ന മീൻ പതിനെട്ട് ഡിഗ്രി സെൽഷ്യസിൽ ഫ്രീസറിൽ സൂക്ഷിക്കണമെന്ന് നിയമമുണ്ടെങ്കിലും പലപ്പോഴും ഇതൊന്നും പാലിക്കപ്പെടാറില്ല എന്നത് തന്നെയാണ് മറ്റൊരു സത്യം. കരയിലെത്തിയാലും ഫ്രീസറിലോ അല്ലെങ്കിൽ ശീതീകരിച്ച കണ്ടെയ്നറുകളിലോ മീനുകൾ കയറ്റിവിടുന്നതിന് പകരം തെർമോകോൾ പെട്ടികളിൽ നിറച്ചാണ് ഇത് കേരളമടക്കമുള്ള സ്ഥലത്തേക്ക് എത്തിക്കുന്നത്. അതും ട്രെയിനിലായിരിക്കും ഇവ എത്തിക്കുന്നതെന്ന വിവരങ്ങളും പുറത്തുവരുന്നു. ഏതാനും മണിക്കൂറിനുള്ളിൽ തന്നെ ഐസൊക്കെ ഉരുകി ഒലിച്ച് പോവുകയാണ് പതിവെന്നാണ് വിവരങ്ങൾ. അതേസമയം കേരളത്തിൽ ഇവ എത്തുമ്പോഴേക്കും ഈ മീനുകൾ പഴുത്തളിയും. ഈ സാഹചര്യം ഒഴിവാക്കാനാണ് ഇവർ അമോണിയം അടക്കം ഈ മീനുകളിൽ ചേർക്കുന്നത്. മറ്റൊന്ന്, ഇത്തരം വരുന്ന മീനുകളെയൊക്കെ നാം തന്നെ തിരിച്ചറിയുക എന്നുള്ളതാണ്. അതായത് മീൻ വാങ്ങുമ്പോൾ ചെകിള തുറന്ന് നോക്കിയാൽ തന്നെ കാലപ്പഴക്കത്തെക്കുറിച്ച് പ്രാഥമികമായിട്ടുള്ള സൂചനകൾ നമുക്ക് ലഭിക്കും. അതായത് നല്ല ചുവപ്പ് നിറമായിരിക്കും പച്ച മീനിന്റെ ചെകിളയ്ക്ക്. ശരിയായ തണുപ്പിൽ സൂക്ഷിക്കാത്തതും പഴക്കമേറിയതുമായ മീനിന്റെ ചെകിള തന്നെ പതിയെ പച്ച നിറത്തിലേക്ക് മാറും. ഫംഗസ് ബാധയാണ് ഇതിന് കാരണമാകുന്നത്. ഇനി മറ്റൊന്ന്, പിങ്ക് അല്ലെങ്കിൽ ചുവപ്പ് നിറങ്ങളിലാണ് ചെകിളയെങ്കിൽ മാത്രമേ അത് ഭക്ഷ്യയോഗ്യമായി തന്നെ കണക്കാക്കാനാകൂ. അതായത് വിരൽ കൊണ്ട് ഒന്ന് അമർത്തിയാൽ സ്പോഞ്ച് പോലെ അനങ്ങുന്നുവെങ്കിൽ ഇത് പഴകിയ മീൻ തന്നെയെന്ന് ഉറപ്പുവരുത്തുക. പച്ചമീൻ വളരെ ദൃഢമായിരിക്കും.
പുറത്തേക്ക് തള്ളിയും തിളങ്ങുന്ന വിധത്തിലുമായിരിക്കും കണ്ണെങ്കിൽ ഈ മീൻ ഫ്രഷ് ആണെന്ന് തന്നെ ഉറപ്പിക്കാം. നിറം മങ്ങിയും കലങ്ങിയുമാണെങ്കിൽ അത് കേടായതെന്ന് തന്നെ വ്യക്തമാകുന്നതാണ്. അതുമാത്രമല്ല, അമിതമായ ദുർഗന്ധവും വയർ വീർത്തു പൊട്ടിയതുമാണെങ്കിൽ അത് പഴകിയതാണെന്ന് തന്നെ ഉറപ്പിക്കാം. അതേസമയം മൃതദേഹങ്ങൾ അഴുകാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവായ ഫോർമാലിൻ വരെ മീനുകളിൽ പുരട്ടുന്നു എന്ന് തന്നെയാണ് വിവരങ്ങൾ. അതായത് വിപണിയിൽ ഏറ്റവും ആവശ്യക്കാരേറിയ വസ്തുക്കളിന്മേൽ ഇന്ന് യാതൊരു നിയന്ത്രണവുമില്ലാതെ തന്നെ ഫോർമാലിൻ ഉപയോഗിച്ചു വരുന്നു. അതിൽ പാൽ, മീൻ, ഇറച്ചി തുടങ്ങിയവയൊക്കെ ഉൾപ്പെടുകയാണ്. ഫോർമാലിൻ തന്നെ നമ്മുടെ ശരീരത്തിൽ അധികമായി എത്തിക്കഴിഞ്ഞാൽ ക്യാൻസർ, ആമാശയ രോഗങ്ങൾ അടക്കമുണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ശ്വസന ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. ഗർഭകാലത്തിന്റെ ആദ്യഘട്ടങ്ങളിലുള്ള സ്ത്രീകൾ ഇത് കുട്ടികളിൽ ജനന വൈകല്യത്തിന് പോലും കാരണമാകാറുണ്ട്. വർഷങ്ങളായി നടക്കുന്ന ഈ മനുഷ്യത്വരഹിതമായ പരിപാടി തന്നെ ഇപ്പോഴും കേരളത്തിൽ എത്തുമെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ക്യാൻസർ, വൃക്ക, കരൾ രോഗങ്ങൾ അധികരിക്കാൻ പ്രധാന കാരണം ഇത് തന്നെയാണ്. കേടായ മത്സ്യത്തിൽ ഫോർമാലിൻ ഉപയോഗിച്ചാൽ മത്സ്യത്തിന്റെ കണ്ണിന് നിറവ്യത്യാസം വരും, മത്സ്യത്തിന്റെ സ്വാഭാവികമായ മണം നഷ്ടപ്പെടും, ചെതുമ്പലിന്റെ സ്വാഭാവിക നിറം മാറും. കേടായ മത്സ്യത്തിൽ ഫോർമാലിൻ ഉപയോഗിച്ചാൽ അത് കട്ടി കൂടിയിരിക്കും. അതായത് ഇവർ ചെയ്യുന്നത് ഇങ്ങനെയാണ്: ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഒരു ചെറിയ ഗ്ലാസ് ഫോർമാലിൻ എടുത്ത് നേർപ്പിച്ചെടുത്താൽ അതിൽ ഇരുന്നൂറ്റി അൻപത് കിലോഗ്രാം മീൻ നാല് ദിവസം വരെ സംസ്കരിച്ച് സൂക്ഷിക്കാമെന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. ഐസിടുമ്പോൾ കൂടുതൽ സ്ഥലം വേണ്ടി വരുമെന്ന് മാത്രമല്ല, ചിലവും കൂടുതലാണ്. എന്നാൽ ഫോർമാലിൻ ഒരു തവണ ഉപയോഗിച്ചാൽ മീനിൽ നിന്ന് അത് പൂർണ്ണമായും നീക്കാനാകില്ല എന്നത് തന്നെയാണ് സത്യം. പിന്നീട് മീൻ എത്ര നന്നായി വെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ പോലും, കഴുകിയാലും പാചകം ചെയ്താൽ പോലും ഫോർമാലിന്റെ വിഷലിപ്തമായ സാന്നിധ്യം മാറുകയില്ല. ഇതിനൊക്കെ തന്നെ ചെറിയ കരുതലുകൾ എടുക്കേണ്ടത് ഫ്രഷ് ആണെന്ന് ഉറപ്പുള്ള ഇടങ്ങളിൽ നിന്ന് മാത്രം മീൻ വാങ്ങുക, ചെതുമ്പലുകൾ പൂർണ്ണമായി നീക്കുക, തൊലി നീക്കേണ്ട മീനുകളുടെ തൊലി നീക്കുക, മൂന്ന് പ്രാവശ്യമെങ്കിലും കഴുകുക, കടലമാവ് പുരട്ടി കഴുകുന്നതടക്കം നല്ല രീതിയാണ്. അതുപോലെ മീൻ വാങ്ങുമ്പോൾ മീനിന്റെ ദുർഗന്ധം ശ്രദ്ധിക്കുക. അമോണിയ, ഫോർമാലിൻ ഇവയുടെ രൂക്ഷഗന്ധം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ആ മീൻ ഒഴിവാക്കുക. കാഴ്ച, ഗന്ധം, സ്പർശം എന്നിവയിലൂടെ തന്നെ മീനിന്റെ ശുദ്ധി തിരിച്ചറിയുക. ചീഞ്ഞു തുടങ്ങിയ മീനിന് കനത്ത അമോണിയതായിട്ടുള്ള സമാനമായ ഗന്ധമുണ്ടാകും. അതേസമയം ഈ ട്രോളിംഗ് നിരോധനം എന്ന് പറയുമ്പോൾ മീനുകളുടെ പ്രജനന കാലഘട്ടം കൂടിയാണ്. അതിനാൽ തന്നെ ഇക്കാലത്തെ നിരോധനം മത്സ്യസമ്പത്ത് വർദ്ധിക്കാൻ കാരണമാകും തന്നെയാണ് വിവരങ്ങൾ. ഈ നിരോധനം ലംഘിക്കുന്ന ബോട്ടുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. News desk Karma News.